ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. സ്നേഹമുള്ള വൈദികരെ, പിന്നെ നമ്മുടെ സിസ്റ്റർമാര്, പ്രിയമുള്ള ഡീക്കനച്ഛന്മാരെ, സെമിനാരി വിദ്യാർത്ഥികൾ, സിസ്റ്റേഴ്സാൻ പഠിക്കുന്ന കുട്ടികൾ, കുടുംബാംഗങ്ങളെ എന്ന് വിളിച്ചാൽ ഫുള്ളായി. എന്നാലും ഒരു ഇടയ്ക്കിടയ്ക്ക് ഒരു സെപ്പറേറ്റ് വിളി നല്ലതാണല്ലോ. സുഖമായിരിക്കുന്നു കേട്ടോ. പ്രാർത്ഥിക്കുന്നെല്ലാം പ്രത്യേകമായിട്ട് നന്ദി പറയുന്നു. വൈദ്യരുടെ ധ്യാനമാണ് ഞായറാഴ്ച, അറിയാമല്ലോ അല്ലേ? പ്രാർത്ഥിക്കണം. പരിചയമുള്ള അച്ഛന്മാരെ കൊണ്ട് പറഞ്ഞു വേണം. ബുക്ക് ചെയ്തില്ലേലും സാരമില്ല. Praise the Lord. ഇന്ന് പ്രത്യേകിച്ച് ഒരു നന്മ പറഞ്ഞു അതിൽ നമുക്ക് പ്രാർത്ഥിക്കാം. വേറെ വിശേഷമൊന്നും പറയാനില്ല. പ്രാർത്ഥിക്കാൻ വേണ്ടി പോകുന്നത് ഇതാണ്. ഹെർണിയ എന്ന് പറയുന്ന രോഗം മൂലം ക്ലേശിക്കുന്നവർക്ക് വേണ്ടി പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. പലരും ഒരുപാട് പേര് പ്രാർത്ഥന സഹായം ചോദിച്ചിട്ടുണ്ട്. നമുക്ക് ഒരുമിച്ച് അങ്ങ് പ്രാർത്ഥിക്കാം. ഈശോ ഇടപെടുന്നേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവും. പരിശുദ്ധ മറിയമ്മേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. ഇന്ന് അവസാനത്തെ ബ്ലെസ്സിങ് ബർത്ത്ഡേ ഫീസ്റ്റ് ഉള്ളവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. ഈ കാര്യം ഓർക്കുകയും ചെയ്യാം. ഇന്നലെ തന്നെ ആൾക്കാർ വിളിച്ച് ചോദിച്ചു, എന്താ വെച്ചാൽ ബർത്ത്ഡേ ആയിട്ട് എന്തൊരു ബ്ലെസ്സിങ് തരാത്തതെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. എന്തായാലും ഒരു സ്നേഹം കൂടെ ചോദിക്കാനും പറയാനൊക്കെ ആളുണ്ടെന്നൊരു സന്തോഷമല്ലേ? അല്ലേ ലുയ്യ. ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് അവനവന്റെ കാര്യം മാത്രം നോക്കിയാൽ പോരാ എന്നുള്ളതാണ്. യോഹന്നാന്റെ സുവിശേഷം 18-ാമത്തെ അധ്യായത്തിന്റെ 16-ാം തിരുവചനമാണ്. Gospel Saint John chapter 18 verse 16. അതിന്റെ പശ്ചാത്തലം നമുക്കറിയാം. പത്രോസ് വാതിൽക്ക തന്നെ നിന്നു. കഴിഞ്ഞ ദിവസം പറഞ്ഞ അതിനെ ഓർക്കുന്നുണ്ടോ? അതായത് പ്രധാന പുരോഹിതന് പരിചയം ഉണ്ടായിരുന്ന ശിഷ്യൻ പ്രവേശിച്ചെന്നൊക്കെ പറഞ്ഞിട്ട് അപ്പൊ പത്രോസിലേയും കൂടെയുണ്ട്. അപ്പൊ പത്രോസ് നിർവാഹമില്ലാത്ത പുറത്ത് നിൽക്കുകയാണ്. അടുത്ത വാക്യമാണ് സൂപ്പർ വാക്യം. എന്നറിയാം? പ്രധാന പുരോഹിതന്റെ പരിചയക്കാരനായ മറ്റേ ശിഷ്യൻ പുറത്ത് ചെന്ന് വാതിൽ കാവൽക്കാരിയോട് സംസാരിച്ച് പത്രോസിനെയും അകത്ത് പ്രവേശിപ്പിച്ചു. എന്തൊരു വാദന! ശരിക്കും പറഞ്ഞാൽ അവിടെ ഈ പറയുന്ന ശിഷ്യന്റെ കാര്യം തന്നെ കഷ്ടത്തിലാണെന്ന് ഉള്ളിൽ കയറുന്നത് അല്ലേ? പിന്നെ റിസ്ക് എടുത്തിട്ട് പുറത്തു പോകേണ്ട വല്ല ആവശ്യമുണ്ടോ? ശരിയല്ലേ? ചിന്തിച്ചു നോക്കിയേ. ചിലപ്പോൾ അവിടെ ചെന്നൊരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പറയുന്ന സ്ലീഹാനെ ഇറക്കി വിട്ടാലോ? അങ്ങനെ വരുവരായികളൊക്കെ ചിന്തിക്കുന്നില്ലല്ലോ. സമയനഷ്ടം, അത് ഭയങ്കര ക്രൂഷ്യൽ ആയിട്ടുള്ള സിറ്റുവേഷനാണ്. എത്ര ടെൻഷൻ പിടിച്ചൊരു സാഹചര്യം ചിന്തിച്ചു നോക്കിയേ. നമുക്കിപ്പോൾ ഈശോയുടെ കുരിശുമരണം വായിക്കുമ്പോൾ എല്ലാം കുറെ വായിച്ച് വായിച്ച് പറഞ്ഞത് കൊണ്ട് നമുക്ക് ചിലപ്പോൾ ഒരു ഫീലിംഗ് കിട്ടില്ല. അങ്ങനെയൊന്നുമല്ല, ചില മനുഷ്യരങ്ങനെയാണ്. അവനവന്റെ കാര്യം നടന്നു കഴിഞ്ഞാൽ പിന്നെ ഹായ് അല്ലേ? ചിലപ്പോൾ ഈ വിദേശത്തേക്കൊക്കെ പോകുന്ന സമയത്തെ ചില ആൾക്കാരെ കണ്ടിട്ടുണ്ട്. അതായത് അവരുടെ പൈസയും പണയവും ഒക്കെ മേടിച്ച് ഒരുപാട് കാര്യത്തിൽ മേടിച്ചിട്ട് എയർപോർട്ടിൽ നിന്ന് ബൈ കൊടുക്കും. പിന്നെ എന്നേക്കുമുള്ള ബയ്യാണ്. എന്നാൽ ഇവനൊരു നല്ല നിലയിലൊക്കെ എത്തിക്കഴിയുമ്പോഴത്തേക്കും ഇവരെയും കൂടി എവിടെയെങ്കിലും എത്തിക്കാം. എല്ലാവരും കൂടി വിദേശത്തേക്ക് പോകണമെന്നല്ല ഞാൻ പറഞ്ഞു, ഞാൻ ഉദാഹരണം പറഞ്ഞാണ്. പക്ഷെ ചില വംശങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ചില വംശങ്ങള്, ചില കൂട്ടായ്മകള് ഒരാളെത്തിയ ബാക്കി എല്ലാവരും എത്തിക്കും. അങ്ങനത്തെ പല പല സംഗതികളുണ്ട്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, ഒന്നുമില്ലേലും ഞാൻ പണ്ടത്തെ നോക്കി പറഞ്ഞ പോലെ നമ്മൾ ഒരു കാലത്തൊക്കെ നമ്മളെ സഹായിച്ചവരെ മറക്കരുത്. അത് ഒരുമിച്ച് വന്നവരെ നമ്മൾ വിട്ടുകളയരുത്. നമ്മുടെ കാര്യം നടന്നു, നമ്മുടെ കാര്യങ്ങളെല്ലാം ഓക്കെ, മറ്റവന്റെ കാര്യം എങ്ങനെയായി? അതിനേക്കാൾ കഷ്ടം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ ഗതി പിടിക്കാൻ നിൽക്കുക, ഇവനെ സഹായിച്ചിട്ട് അവൻ തകർന്നു പോയി നിൽക്കുക. എന്നാലും ഒരു കുലുക്കം ഇല്ലെങ്കിൽ പിന്നെ എങ്ങനെ ചെയ്യും പറ.
അല്ലേ? സൈഡിൽ വഴിയൊക്കെ ഉള്ളതിന് അറിയാതെ നോട്ടം അങ്ങോട്ട് മാറിയതാ, ടെൻഷൻ പിടിക്കണ്ട കേട്ടോ. എല്ലാം അങ്ങ് പറഞ്ഞ പിന്നെ പ്രശ്നം തീർന്നില്ല. അല്ലെ നിങ്ങൾ ചിന്തയ്ക്ക് അങ്ങോട്ട് നോക്കിയേ, ആവശ്യമില്ലാത്തൊരു ചിന്തയും ഒഴിവാകും. Praise the Lord. അതുകൊണ്ട് ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മുടെ കാര്യം മാത്രം നോക്കിയാൽ പോരാ, നമ്മുടെ കൂടെയുള്ളവരെ കാര്യം കൂടെ നമ്മൾ നോക്കണം. അപ്പോൾ കുട്ടികളാണെന്നുണ്ടെങ്കിൽ ഭക്ഷണമൊക്കെ എടുക്കുന്ന സമയത്ത് നോക്കണം, ബാക്കി എല്ലാവർക്കും ഉണ്ടോ എന്നൊക്കെ നോക്കണം കേട്ടോ. Praise the Lord. അങ്ങനെ കാര്യങ്ങളൊക്കെ ഇതേപോലത്തെ ചില കാര്യങ്ങളൊക്കെ ശരിക്കും പറഞ്ഞാൽ പേരൻസ് കുട്ടികൾക്ക് ഇരുത്തി ഇരുത്തി പറഞ്ഞു കൊടുക്കണം. ഓരോരോ ഇൻസ്റ്റൻസ് വരുമ്പോൾ മാത്രമല്ല, ഓരോ സാഹചര്യങ്ങൾ വരുമ്പോഴും അല്ലാതെ ഇങ്ങനെ പറഞ്ഞു കൊടുത്ത് കൊടുത്ത് ഒരു കൾച്ചർ നമ്മൾ ഡെവലപ്പ് ചെയ്തെടുക്കണം. പക്ഷെ പ്രത്യേകം അനുഗ്രഹിക്കട്ടെ കേട്ടോ. സ്തുതിക്കാം, ഒരുമിച്ച് സ്തുതിക്കാം. ഹാലേലൂയ, ഹാലേലു. ഉച്ചത്തിൽ സ്തുതിക്കാവോ? യേശുവെ ആരാധന, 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 ആരാധന. കർത്താവെ, ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു. കർത്താവായ ദൈവമേ, അത്ഭുതകരമായ ദൈവ സാന്നിധ്യം കൃപയും ഞങ്ങൾക്ക് തരുന്നതിനോർത്ത് നന്ദി പറയുന്നു. കർത്താവ്, പ്രത്യേകിച്ച് ഹെർണിയ രോഗം മൂലം ക്ലേശിക്കുന്ന ഓരോരുത്തരെയും ഈശോയുടെ നാമത്തിൽ ആശീർവദിക്കുകയാണ് കർത്താവ്. ഈ ആശീർവാദത്തിന്റെ അത്ഭുതകരമായ കരുണയാൽ ഇതിലെല്ലാം കൃപ നിറയട്ടെ. എല്ലാ ദുഷ്ടാരങ്ങളും പൈശാചികതകളും ബന്ധിക്കും. കർത്താവ് പ്രത്യേകമായിട്ട് ബ്ലെസ് ചെയ്ത് പ്രാർത്ഥിക്കുമ്പോൾ എന്റെ കർത്താവായ ദൈവമേ, പ്രത്യേകിച്ച് ഓരോരുത്തരെ ആശീർവദിക്കുക. അത്ഭുതകരമായ കൃപയുടെ അഭിഷേകം കൊണ്ട് നിറയട്ടെ എന്ന് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കും. പ്രത്യേകിച്ച് കർത്താവെ, ഈ ദിവസങ്ങളിൽ, ഈ മാസത്തിൽ ബർത്ത്ഡേ ഉള്ളവര്, ഫീസ്റ്റ് ഉള്ളവര്, വിവാഹ വാർഷികം ഉള്ളവര്, മറ്റെന്തെങ്കിലും തരത്തിലുള്ള വീട് കയറി താമസ, വിവാഹം, എന്തെങ്കിലുമൊക്കെ തരത്തിലുള്ള ചില പ്രത്യേക കർമ്മങ്ങൾ, അവരെല്ലാം പ്രത്യേകം ബ്ലെസ് ചെയ്യുക. എല്ലാം ഐശ്വര്യമായി മാറട്ടെ. ആയുസ്സും ആരോഗ്യം കൃപയും വർദ്ധിക്കട്ടെ. നിങ്ങളെ നിങ്ങളുടെ കുടുംബങ്ങളെ ആശീർവദിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസം നിങ്ങളെല്ലാവരോടും കൂടിയുണ്ട്, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.